വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പെട്ടെന്ന് എണീറ്റ് വന്നേ, ഒരു കുന്ന് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് പോവുകയാണ്. തുടർന്ന് പിറകെ ഉള്ള സീനുകളിൽ കാണിക്കുന്നത് സുസ്മിതയെ കൊണ്ട് ശാലിനി ഓരോ ഓരോ ജോലികളായിട്ട് ചെയ്യിപ്പിക്കുകയാണ്. തുണി അലപ്പിക്കുന്നു, മുറ്റം തൂപ്പിക്കുന്നു, തറ മൊത്തം തുടപ്പിക്കുന്നു, എല്ലാ ജോലിയും സുസ്മിതയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഓരോ ജോലി ചെയ്യുമ്പോഴും സുസ്മിത ഓരോ ഉടായിപ്പ് കാണിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പിറകിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ഭംഗിയായിട്ട് സുസ്മിത അതൊക്കെ ചെയ്യുകയാണ്. ഇത്രയും സംഭവങ്ങളൊക്കെ പക്ഷേ സുസ്മിത സ്വപ്നം കാണുന്നതാണ്. അയ്യോ എന്റെ നടുവേന്നും പറഞ്ഞ് സുസ്മിത ഉറക്കത്തിൽ നിന്നെങ്ങും ചാടി ഞെട്ടി ഉണരുകയാണ്. അന്നേരമാണ് സുസ്മിതയ്ക്ക് അത് സ്വപ്നമായിരുന്നു എന്ന് മനസ്സിലായത്. അങ്ങനെ എണീറ്റിരിക്കുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ സുസ്മിത എന്നും പറഞ്ഞ് കൈയടിച്ചുകൊണ്ട് വാതിൽക്കൽ നിന്നും ശാലിനി വരികയാണ്. അന്നേരം ആഹാ ബർത്ത്ഡേയോ എന്റെയോ, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ എന്ന് സുസ്മിത ചോദിക്കുകയാണ്. എന്താടി നിനക്ക് ഭ്രാന്ത് പിടിച്ചോ, എഴുന്നേറ്റ് വന്നേ, അവിടെ നിന്നെ എല്ലാവരും അന്വേഷിക്കുന്നു എന്ന് ശാലിനി പറയുകയാണ്. അല്ല ശാലിനി, സ്വപ്നത്തിലും നീ ഇതേ കളറ് ഡ്രസ്സായിരുന്നു എന്ന് സുസ്മിത പറയുകയാണ്. എങ്കിൽ പിന്നെ ഞാൻ ഒരാഴ്ച മുഴുവൻ ഇടാം, പെട്ടെന്ന് എണീറ്റ് വാ, സത്യാമ്മ ഇവിടെ തിരക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോവുകയാണ്. അന്നേരം എന്തിനാണാവോ എന്തോ എന്നെ തിരക്കുന്നത്, ഇന്ന് തന്നെ ഒരുത്തനെ കൊണ്ട് എന്റെ കഴുത്തിൽ താലി കയറ്റിക്കുമോ എന്നും പറഞ്ഞ് ഷീറ്റൊക്കെ അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് സുസ്മിതയും താഴേക്ക് ചെല്ലുകയാണ്. അതേസമയം താഴെ ഹാളിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. സത്യഭാമയും രാഘവൻ നായരും പ്രീതിയും സരളയും സരളയുടെ ഏട്ടനും ശാലിനിയും പിന്നെ വിഷ്ണുവും എല്ലാവരും ഉണ്ട്. ഓരോരുത്തരും ചായ കുടിക്കുന്നു, സ്വീറ്റ്സൊക്കെ കഴിക്കുകയാണ്. തുടർന്ന് ശാലിനി അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വിഷ്ണു കഴിച്ചുകൊണ്ടിരുന്ന സ്വീറ്റ്സ് പകുതി കൊടുത്തിട്ട് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വേണ്ടാന്നിങ്ങനെ കാണിക്കുകയാണ് ശാലിനി. തുടർന്ന് താഴേക്ക് സുസ്മിത എത്തുകയാണ്. തുടർന്ന് ഓരോരുത്തരായിട്ട് സുസ്മിതയ്ക്ക് ബർത്ത്ഡേ വിഷസ് പറയുന്നുണ്ട്. സരള കെട്ടിപ്പിടിച്ചൊക്കെ പറയുകയാണ്, എല്ലാവരും പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ എന്റെ പൊന്നിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്നും പറഞ്ഞ് സുസ്മിതയെ ചേർത്ത് പിടിച്ചിട്ട് പിറന്നാൾ ആശംസകളൊക്കെ പറഞ്ഞിട്ട് അടുത്തേക്ക് ഇരുത്തുകയാണ്. അന്നേരം കൊല്ലാനാണോ വളർത്താനാണോ എന്നൊക്കെ സുസ്മിത ചിന്തിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവും എന്റെ വക ആശംസകളൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇന്ന് രാത്രിയല്ലേ ഫംഗ്ഷൻ, അവിടെ വെച്ച് വേറെന്തെങ്കിലും കലാപരിപാടികൾ ഉണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, എന്തായാലും വരനെ അവിടെ വെച്ച് പറയുകയാണല്ലോ, തുടർന്ന് മോതിരം മാറ്റവും നിശ്ചയവും കൂടി നമുക്ക് അവിടെ വെച്ചങ്ങ് നടത്താമെന്ന്. അന്നേരം അങ്ങ് അന്തം വിടുകയാണ് സുസ്മിതയും സരളയും ഒക്കെ. തുടർന്ന് സരളയുടെ ഏട്ടനോട് അഭിപ്രായം സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് വച്ച് താമസിപ്പിക്കേണ്ടെന്നാണ് അഭിപ്രായം. പിന്നെ വരൻ ആരാണ് എന്നുള്ള സസ്പെൻസ് നീങ്ങിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. അന്നേരം വിഷ്ണുവിനേക്കാൾ കേമനായ വരൻ തന്നെയാണ് സുസ്മിതയ്ക്ക്. അത് സത്യഭാമയുടെ വാക്കാണ്, ആർക്കും ആശങ്ക വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് ഒരു ആശങ്കയുമില്ല, എനിക്ക് ഭാമയെ വിശ്വാസമാണ് എന്ന് സരള പറയുകയാണ്. തുടർന്ന് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് സുസ്മിത. പക്ഷേ വിഷ്ണുവിനും ശാലിനിക്കും പ്രീതിക്കും രാഘവൻ നായർക്കും ഒക്കെ ഇത് കേട്ടിട്ട് ആകെ അങ്ങ് സന്തോഷമാവുകയാണ്. ഈ സമയത്ത് തന്നെ അളവ് മോതിരവുമായിട്ട് രമണൻപിള്ള എത്തുന്നുണ്ട്. തുടർന്ന് ആ മോതിരം എടുത്തിട്ട് സത്യഭാമ സുസ്മിതയ്ക്ക് നേരെ നീട്ടുകയാണ്. അളവ് മോതിരമാണ്, കറക്റ്റാണോ നോക്കിക്കുകയെന്ന്. അന്നേരം സുസ്മിത അത് വാങ്ങാതെ ഇരിക്കുമ്പോൾ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, എന്താ സുസ്മിത അതിനുള്ളിൽ സ്വർണ്ണമാണ്, നിന്റെ മുഖഭാവം കണ്ടാൽ തോന്നുമല്ലോ എന്തോ കൊടും വിഷമാണ് നിനക്ക് നേരെ നീട്ടുന്നതെന്ന്. അന്നേരം ഈ കിളവനെ ഇന്ന് ഞാൻ എന്നൊക്കെ സുസ്മിത മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. തുടർന്ന് അത് വാങ്ങി വിരലിലേക്ക് ഇട്ട് നോക്കുകയാണ്. അന്നേരം പ്രീതി അങ്ങ് പറയുന്നുണ്ട്, ആ കറക്റ്റ് ഫിറ്റാണല്ലോ, ഡിസൈനും കൊള്ളാം, ഇപ്പോഴത്തെ ട്രെൻഡ് ഇത് തന്നെയെന്ന് പ്രീതി അങ്ങ് പറയുകയാണ് സന്തോഷത്തോടെ. തുടർന്ന് പയ്യൻ്റെത് വേണ്ടേന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം അതിങ്ങെടുത്തേന്നും പറഞ്ഞ് രമണൻപിള്ളയുടെ കയ്യിൽ നിന്നും അടുത്ത ബോക്സ് വാങ്ങിക്കുകയാണ്. എന്നിട്ടത് വിഷ്ണുവിന് നേരെ നീട്ടിയിട്ട് ഭാമ പറയുന്നുണ്ട്, വിഷ്ണു ദാ ഇതിട്ട് നോക്കിക്കേന്ന്. അന്നേരം സുസ്മിത ഒന്ന് ശ്രദ്ധിക്കുകയാണ്, ഇതെന്തിനാ പയ്യൻ്റെ മോതിരം വിഷ്ണുവേട്ടന് കൊടുക്കുന്നത്, ഇനി വിഷ്ണുവേട്ടനാണോ പയ്യൻ എന്നൊക്കെ ആലോചിച്ച് സുസ്മിത അന്നൊരിക്കൽ വിഷ്ണുവുമായിട്ട് കതിർ മണ്ഡപത്തിൽ കയറിയതും താലി കെട്ടാൻ വിഷ്ണു ഒരുങ്ങിയതുമൊക്കെ ഓർത്തങ്ങ് മനോരാജ്യം കണ്ടങ്ങ് സ്വപ്നം കണ്ടങ്ങ് തനിയെ അങ്ങ് പുഞ്ചിരിച്ചിരിക്കുകയാണ്. അന്നേരം വിഷ്ണു ഈ സമയത്ത് കറക്റ്റ് മോതിരമൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്, അത് കറക്റ്റാണെന്ന് കാണിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയുടെ ഈ മുഖഭാവമൊക്കെ ശാലിനി ശ്രദ്ധിക്കുകയാണ്. അന്നേരം ഇവള് മനോരാജ്യമെ കണ്ട് വേറെ എങ്ങോട്ടോ ചിന്തിച്ചു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് സുസ്മിതയുടെ ശ്രദ്ധ തിരിക്കാനായി എന്താ സുസ്മിതയെ കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്തെന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ ഞെട്ടുകയാണ്. അന്നേരം അല്ല, നീ ഏതോ സ്വപ്നലോകത്താണെന്ന് തോന്നുന്നു എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം പ്രീതി പറയുകയാണ്, കല്യാണമൊക്കെ ആയില്ലേ, കെട്ടാൻ പോണ ചെറുക്കനെ പറ്റി മനോരാജ്യം കണ്ടതായിരിക്കും എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആ മോതിരം ഊരിയിട്ട് ഇത് തന്നെ മതിയമ്മ, കറക്റ്റാണ് എന്ന് പറഞ്ഞ് ഭാമ ഏൽപ്പിക്കുന്നുണ്ട്. അന്നേരം സുസ്മിതയ്ക്ക് ആകെ സന്തോഷമാകുകയാണ്. തുടർന്ന് രമണൻപിള്ള കൊണ്ടുവന്ന ആഭരണങ്ങളൊക്കെ സുസ്മിതയെ കാണിക്കുകയാണ്. തുടർന്ന് ആഭരണങ്ങളൊക്കെ കാണുമ്പോൾ സരളയ്ക്ക് ആകെ അങ്ങ് സന്തോഷമാവുകയാണ്. ഓരോന്നോരോന്നായി എടുത്ത് നോക്കുകയും അത് സുസ്മിതയ്ക്ക് വച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് എല്ലാവരും ആകെ ഒരു സന്തോഷത്തിലാണ്. ഈ സമയത്ത് രോഹിത് തൻ്റെ അമ്മയായ പത്മാവതി അമ്മയെയും കൂട്ടി ഓട്ടോയിൽ സത്യഭാമയുടെ വീട്ടുമുറ്റത്ത് എത്തുകയാണ്. തുടർന്ന് ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ ശേഷം പത്മാവതി അമ്മയും ആകെ ദേഷ്യത്തിലാണ്. ഇവിടെയാണോ, ഇതാണോ സത്യഭാമയുടെ വീട്, ഇവിടെയാണോ അവളുള്ളത്, അവളെ മുന്നിൽ കാണുമ്പോൾ ഞാൻ എന്താണ് ചെയ്യുക എന്നൊന്നും എനിക്കറിയില്ല. മുമ്പ് അവളെ കാണുമ്പോൾ, നമ്മൾ തമ്മിൽ കാണുമ്പോൾ എൻ്റെ കഴുത്തിലൊരു താലിയും നെറുകയിലൊരു സിന്ദൂരവും ഉണ്ടായിരുന്നു, രണ്ടും ഇല്ലാതാക്കിയത് അവളാണ് എന്നൊക്കെ അങ്ങ് പകയോടുകൂടി പത്മാവതി അമ്മ പറയുകയാണ്. അന്നേരം രോഹിത് പറയുകയാണ്, ഒന്നും വേണ്ടമ്മേ, എന്തായാലും അവളെ നമ്മൾ കൊല്ലാനായിട്ട് ഇറങ്ങിയതല്ലേ, അവളെ നമുക്ക് ഇഞ്ചിഞ്ചായിട്ട് തന്നെ കൊല്ലുക ചെയ്യാം. അമ്മയുടെ കഴുത്തിലെ താലിയും സിന്ദൂരവും ഇല്ലാതാക്കിയതിന് പകരമായി അവളുടെ കഴുത്തിലേക്ക് ഒരു താലിയും നെറുകയിലൊരു സിന്ദൂരവും അമ്മയുടെ മോനങ്ങ് ഇട്ട് കൊടുക്കും. അതല്ലേ അങ്ങനെ ഭാര്യയാക്കി അവളെ ജീവിതം പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്നല്ലേ അമ്മ പറഞ്ഞത്, നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറയുകയാണ്. അന്നേരം അത് തന്നെയാണ് വേണ്ടത്. ഒരു നിമിഷത്തേക്ക് കഴുത്ത് ഞെരിച്ച് അവളെ അങ്ങ് കൊന്നാൽ അവൾ അപ്പോഴുള്ള വേദന മാത്രമേ അവൾ അനുഭവിക്കുകയുള്ളൂ. ഈ പകരം ഇഞ്ചിഞ്ചായി അവളെ കൊല്ലണം എന്ന് പത്മാവതി പറയുമ്പോൾ വാ അമ്മയെന്നും പറഞ്ഞ് പത്മാവതി അമ്മയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയാണ് രോഹിത്. ഇതേ സമയം അകത്ത് മോളെ ഇത് പുതിയ ഡിസൈൻ ആണെന്നും പറഞ്ഞൊരു മാല സത്യഭാമ നീട്ടുകയാണ്. അന്നേരം ഇത് കഴുത്തിലേക്ക് വെക്കാനായിട്ട് സുസ്മിത ഇങ്ങനെ എടുക്കുമ്പോഴാണ് സ്റ്റെപ്പ് കയറി വരുന്ന പത്മാവതി അമ്മയെയും രോഹിത്തിനെയും കണ്ട് സുസ്മിത അങ്ങ് ആകെ അന്തം വിട്ട് പേടിച്ച് അങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എഴുന്നേറ്റ് കണ്ണും തള്ളി വായും തുറന്നങ്ങ് നിൽക്കുകയാണ്. അന്നേരം ഇത് കണ്ട് കൂടെ സത്യഭാമയും പിന്നെ സരളയും ഒക്കെ എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് എന്താടി എന്താടി എന്നൊക്കെ ചോദിച്ചിട്ടും സുസ്മിതയ്ക്ക് യാതൊരു അനക്കവുമില്ല. തുടർന്ന് പിടിച്ചു കുലുക്കി ചോദിക്കുമ്പോഴാണ് സുസ്മിത ആ ഷോക്കിൽ നിന്നും അങ്ങ് അവരെ കണ്ട ആ ഷോക്കിൽ നിന്നും അങ്ങ് ഉണരുന്നത്. തുടർന്ന് അവർ വന്ന് നിൽക്കുന്നത് ശാലിനിയും വിഷ്ണുവും കാണുന്നുണ്ട്. അവർക്ക് ഈ സുസ്മിതയുടെ ഭാവമാറ്റത്തിൽ കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് അതേസമയം ഭാമ അവരെ കാണുമ്പോൾ ആ വരണം വരണം കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അവരെ അകത്തേക്ക് വരുമ്പോൾ ആരാ ഇവർ എന്ന് സരള ചോദിക്കുകയാണ്. അന്നേരം ഇത് രോഹിത്, കൂടെയുള്ളത് പത്മാവതി അമ്മ, രോഹിത് ഇവിടുത്തെ പുതിയ ഡ്രൈവറാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് സരളയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. സരള പറയുകയാണ്, ഡ്രൈവർക്കും ബന്ധുക്കൾക്കുമൊക്കെ വീട്ടിനകത്ത് എന്താ കാര്യം, ഒറ്റ എണ്ണത്തിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല, വീട്ടിലൊന്നും കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് സരള അങ്ങ് അവരെ അങ്ങ് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, അങ്ങനെയല്ല, രോഹിത് ഈ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ്, വിശ്വസ്തനായ ഡ്രൈവറാണ്, ഏതു പാതിരാത്രിയും പെൺകുട്ടികളെ ഇവനോടൊപ്പം അയക്കാം, സുരക്ഷിതയായിരിക്കും, അത് സുസ്മിതയ്ക്കും ബോധ്യമാണ് അല്ലേ സുസ്മിത എന്ന് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത ഉത്തരം പറയാനായിട്ട് തെല്ലെന്ന് ആലോചിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിന്റെ കയ്യിലുള്ള റെക്കോർഡ് ആലോചിച്ച ശേഷം അതെ അതെ എന്നങ്ങ് തലകുലുക്കി സമ്മതിക്കുകയാണ്. തുടർന്ന് സത്യഭാമ രോഹിത്തിന്റെ കഥ സരളയോട് പറയുകയാണ്, ഇവനൊരു പെൺകുട്ടിയെ പ്രേമിച്ചു, പക്ഷെ അവൾക്കതൊരു ടൈമാസായിരുന്നു, പക്ഷേ കല്യാണവും നിശ്ചയമൊക്കെ ഉറപ്പിച്ചു, നിശ്ചയത്തിന് അവൾ വന്നില്ല, അവൾ ചതിക്കുകയായിരുന്നു. ആ ഒരു പരിഹാസത്തിൽ ഹൃദയം പൊട്ടി പത്മാവതി അമ്മയുടെ ഭർത്താവ് മരിച്ചു എന്ന് പറയുമ്പോൾ സരളയ്ക്കൊരു സങ്കടം തോന്നുകയാണ്. തുടർന്ന് സരള പറയുന്നുണ്ട്, എന്നിട്ട് ആ പെൺകുട്ടി എവിടെ, അവൾ അന്വേഷിച്ചില്ലേ, കണ്ടെത്തിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത അങ്ങ് തലകുനിച്ച് നിൽക്കുകയാണ്. പക്ഷേ രോഹിത് പറയുന്നുണ്ട്, ഇല്ല, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടെത്താനായില്ല എന്ന്. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, ഇനി എനിക്ക് ഭ്രാന്തായതാണോ ഇവർക്ക് മുഴുവനും ഭ്രാന്തായതാണോ എന്നൊക്കെ സുസ്മിത ചിന്തിക്കുകയാണ്. തുടർന്ന് കയ്യിലിരുന്ന മാല സരള ടീപ്പോയുടെ പുറത്ത് വെച്ചിട്ട് വളരെ ഭവ്യതയിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു കഥ ഉള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല, പറഞ്ഞതിനൊക്കെ സോറി, മാപ്പാക്കണം കേട്ടോ എന്ന് സരള ഇങ്ങനെ പത്മാവതി അമ്മയോടും രോഹിത്തിനോടും പറയുകയാണ്. അന്നേരം അമ്മ എന്തിനാ ഇവരോട് മാപ്പ് ചോദിക്കുന്നതെന്ന് സുസ്മിത കരുതുകയാണ്. തുടർന്ന് സരള പറയുന്നുണ്ട്, ഞാനായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ച് വലിച്ചു കീറി കാലി പിടിച്ച് കടലിലെറിഞ്ഞേനെ എന്ന്. അന്നേരം സുസ്മിതയും കണ്ണു തള്ളുകയാണ്. അന്നേരം പത്മാവതിയമ്മ പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാണ് ചിന്തിച്ചത്, പക്ഷേ അങ്ങ് അവളോടങ്ങ് ക്ഷമിച്ചു എന്നാ. സരള അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണുവും ശാലിനിയും പ്രീതിയും ഒക്കെ അടക്കി പിടിച്ചങ്ങ് ചിരിക്കുകയാണ്. അന്നേരം പത്മാവതി അമ്മയുടെ മറുപടി കേട്ടപ്പോൾ സരള പറയുന്നുണ്ട്, ഈ പണവും പ്രതാപവും ഒന്നുമല്ല കാര്യം, ഈ പറഞ്ഞതിനെയാണ് അന്തസ്സ് തറവാടിത്തം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇനി എന്തായാലും നിങ്ങളുടെ മരുമകളാകാൻ പോകുന്ന പെൺകുട്ടി ഭാഗ്യം ചെയ്തവളാണ്, അത് ഞാൻ ഉറപ്പ് തരാമെന്ന് സരള പറയുന്നുണ്ട്. തുടർന്ന് ഒന്നുകൂടെ രസിക്കാനായിട്ട് ശാലിനിയും പറയുന്നുണ്ട്, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ചൊല്ലും വെള്ളിയും ഇല്ലാതെ വളർത്തിയതിന് അച്ഛനമ്മമാരെ വേണം കുറ്റം പറയാനായിട്ട്. ഇപ്പോഴത്തെ പെൺപിള്ളേരെ അങ്ങ് വളർത്തി കാള പോലെ അങ്ങ് പറഞ്ഞു വിടും ഓരോ ആൺപിള്ളേരുടെ നെഞ്ചത്ത് കയറാനായിട്ട്. ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ശാലിനി പറയുമ്പോൾ വിഷ്ണു അത് ഏറ്റുപിടിക്കുകയാണ്, ശാലിനി പറഞ്ഞത് ശരി തന്നെയാണെന്ന്. അന്നേരം പത്മാവതിയമ്മ അത് സരള അങ്ങ് ശാലിനി പറഞ്ഞത് സമ്മതിക്കുകയാണ്. തുടർന്ന് പത്മാവതിയമ്മ പറയുന്നുണ്ട്, ആ അതൊക്കെ കഴിഞ്ഞു, ഇനി അതൊക്കെ അങ്ങ് മറക്കാമെന്നാ.
തുടർന്ന് പത്മാവതി അമ്മ സുസ്മിതയുടെ അടുത്തേക്ക് ചെന്നിട്ട് സുസ്മിതയുടെ തോളിലേക്ക് കൈവയ്ക്കുകയാണ്. അന്നേരം ആകെ പേടിച്ച് നിൽക്കുകയാണ് സുസ്മിത. ഇവരിനി എന്താ പറയാൻ പോകുന്നതെന്നറിയാതെ അന്നേരം എല്ലാവരും അവരെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.